Mister and Missus Bachelor എന്ന സിനിമ സോഷ്യൽ മീഡിയ വഴി പ്രൊമോട്ട് ചെയ്യാൻ നടി അനശ്വര രാജൻ തയ്യാറാകുന്നില്ല എന്ന സംവിധായകൻ ദീപു കരുണാകരന്റെ ആരോപണത്തിന് മറുപടിയുമായി അനശ്വര രാജൻ രംഗത്ത്. തന്റെ കരിയർ നശിപ്പിക്കണമെന്ന ദുരുദ്ദേശം തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് അനശ്വര പറയുന്നത്. സിനിമയുടെ റിലീസ് മാറ്റിവെച്ചതുപോലും രണ്ട് ദിവസം മുൻപാണ് താൻ അറിഞ്ഞതെന്നും ഓൺലൈനിൽ സിനിമയുമായി ബന്ധപ്പെട്ട ഒരേയൊരു പ്രൊമോഷൻ ഇന്റർവ്യൂ അത് തന്റേത് മാത്രമാണെന്നും അനശ്വര വ്യക്തമാക്കുന്നു. ഇനിയും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോയി തന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ സംവിധായകൻ ദീപു ഉന്നയിച്ചാൽ ഔദ്യോഗികമായി വിഷയത്തെ നേരിടുമെന്നും നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചു. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നതെന്നാണ് അനശ്വര പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകൻ ശ്രീ ദീപു കരുണാകരൻ പല മാധ്യമങ്ങളിലും താൻ പ്രമോഷന് സഹകരിച്ചില്ല എന്ന ഇന്റർവ്യൂകൾ നൽകി തന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. കൃത്യമായി കാശെണ്ണി പറഞ്ഞ് ചോദിച്ചു വാങ്ങിയിട്ടാണ് പലപ്പോഴും താൻ ഷൂട്ടിങ്ങിന് വന്നിട്ടുള്ളത് എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കുറിച്ചാണ് നടി ആദ്യം പറയുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് പേയ്മെന്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പേയ്മെന്റ് അക്കൗണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്നും ഇറങ്ങേണ്ട എന്ന ശ്രീ ദീപു പറഞ്ഞപ്പോഴും ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലും ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുൻകൈ എടുത്ത് ഇറങ്ങിയ എന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും വിധം ശ്രീ ദീപുവിന്റെ കാശെണ്ണി കൊടുത്തിട്ടാണ് എന്ന അത്രയും മോശമായ പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമ തൊഴിലാക്കിയ എന്നെയും പ്രൊഫഷണലി എന്നതിനപ്പുറം ഇമോഷണലി ഏറെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ക്യാരക്ടർ പോസ്റ്റർ, ട്രെയിലർ എന്നിവ ഞാൻ Instagram ഇൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ Facebook ഇലും എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തിരുന്നു. എന്നാൽ തന്റെ ഒഫീഷ്യൽ Facebook പേജിനെ ഫാൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഏതോ ഒരു പേജ് എന്ന തെറ്റായ ധാരണ പടർത്തുകയും പടത്തിലെ പ്രധാന അഭിനേതാവും സംവിധായകനും കാലുപിടിച്ചു പറഞ്ഞിട്ട് പോലും താൻ പ്രമോഷന് വരാൻ തയ്യാറായില്ല എന്നും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. എന്നാൽ റിലീസ് തീയതിക്ക് തൊട്ട് മുൻപ് സിനിമയുടെ ഭാഗമായി ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനിൽ ഈ സിനിമയുടേതായ ഒരേയൊരു പ്രൊമോഷണൽ ഇന്റർവ്യൂ തന്റേത് മാത്രമാണ്. അത് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. ശേഷം ടീമിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലും അപ്ഡേഷൻ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. റിലീസിന് രണ്ട് ദിവസം മുൻപ് അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ റിലീസ് മാറ്റിവെച്ചുവെന്നും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റിലീസ് ഉണ്ടാകില്ല എന്നും അറിയിച്ചു. അതും അങ്ങോട്ട് വിളിച്ചപ്പോൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഒരിക്കൽ പോലും ഈ ചിത്രം റിലീസാകാൻ പോകുന്നുവെന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണമോ തന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ പൊടുന്നനെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് തന്നെയും തന്റെ അമ്മ, മാനേജർ തുടങ്ങിയവരെയും ആക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെന്റാണ് ശ്രീ ദീപു പറയുന്നത്. ഒരു ചിത്രത്തിന്റെ പ്രൊമോഷനെ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകൻ അതേ സിനിമയ്ക്ക് വേണ്ടി യാതൊരു വിധത്തിലുള്ള പ്രൊമോഷൻ ഇന്റർവ്യൂ കൊടുക്കാതെ ഈ അവസരത്തിൽ എന്റെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന ദുരുദ്ദേശത്തോട് തന്നെ കൊടുത്തതാണ് ഈ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അനശ്വര പറയുന്നത്. ശ്രീ ദീപു ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ ചില അഭിനേതാക്കൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഈ സംഭവങ്ങളും പേരുകളും ഒന്നും പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും അവിടെ പറയുകയുണ്ടായി. എങ്കിൽ ഇപ്പോൾ തന്റെ പേര് മാത്രം വലിച്ചിഴക്കുന്നത് വഴി വ്യക്തിപരമായും സിനിമയെയും ഗുണം ചെയ്യുമെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നും നടി ചോദിക്കുന്നുണ്ട്.
കേവലം Instagram ഇൽ മ്യൂസിക് പോസ്റ്റർ ഷെയർ ചെയ്തില്ലെന്ന് വിമർശിച്ച് തന്റെ പേര് മാത്രം പരസ്യമായി പറയുകയും മേൽപ്പറഞ്ഞ അഭിനേതാക്കളുടെ പേരുകൾ പറയാതെ താരതമ്യേന പുതുമുഖവും പെൺകുട്ടിയുമായ എൻ്റെ പേര് പറഞ്ഞതിലൂടെ ഞാൻ പ്രതികരിക്കില്ല എന്ന മനോഭാവമാകാം എന്നും അനശ്വര പറയുന്നു. ഒരു സ്ത്രീ എന്ന വിക്ടിം കാർഡ് ഉപയോഗിക്കാൻ ഞാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല. താൻ അംഗമായ അമ്മ അസോസിയേഷനിൽ പരാതി കത്ത് ഇതിനകം നൽകിയിട്ടുണ്ട്. ഇനിയും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോയി തന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ ശ്രീ ദീപു ഉന്നയിച്ചാൽ ഔദ്യോഗികമായി തന്നെ ഈ വിഷയത്തെ നേരിടാനാണ് തന്റെ തീരുമാനമെന്നും ഒപ്പം ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ അടിസ്ഥാനരഹിതമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ച് തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച, അത്തരം വാർത്തകൾ കൊടുക്കാൻ ശ്രമിച്ച യൂട്യൂബ് ചാനലുകൾ, ബ്ലോഗേഴ്സ് എന്നിവർക്കെതിരെയും നിയമപരമായി നീങ്ങുമെന്നും അനശ്വര പറയുന്നു. മറ്റൊന്നവർ പറയുന്നത്, എനിക്ക് ചെയ്ത് തീർക്കേണ്ടതായ ചില കമ്മിറ്റ്മെന്റ്സ് ഇരിക്കെ മുൻകൂട്ടി അറിയിച്ചാൽ ഇപ്പോഴും ആ സിനിമയുടെ പ്രൊമോഷൻ എത്താൻ താൻ തയ്യാറാണ് എന്നാണ്. ഈ വർഷം ഇറങ്ങിയ തന്റെ മൂന്ന് സിനിമകളുടെ പ്രൊമോഷനുകളുടെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി മറ്റു കമ്മിറ്റ്മെന്റുകൾ മാറ്റിവെച്ച് പ്രൊമോഷന് പങ്കെടുത്തിരുന്ന വ്യക്തി എന്ന നിലയിൽ താൻ ഭാഗമാകുന്ന സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രൊമോഷൻ പങ്കെടുക്കുന്നത് ആ സിനിമയുമായുള്ള തന്റെ കരാറിലുപരി അത് തന്റെ ഉത്തരവാദിത്തമാണെന്ന തികഞ്ഞ ബോധ്യമുള്ള വ്യക്തിയാണ് ഞാൻ അനശ്വര രാജൻ എന്നും അവർ കുറിപ്പിൽ പങ്കുവച്ചു.